എണ്ണയിൽ മുക്കിപൊരിക്കാതെ നമുക്ക് നല്ല സൂപ്പർ മസാല ചേർത്ത് ഇതുപോലെ നല്ല സൂപ്പറായിട്ട് നമുക്ക് വേളൂരി ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ വള വല്ലാത്ത ടെൻഷനല്ലേ, എങ്ങനെയാണ് ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തതല്ലേ, എങ്ങനെ ഇത് കഴിക്കും എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും, എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിന് മുന്നൂറ് ഗ്രാം അളവിലുള്ള വേളൂരി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും ഞാനിതൊന്ന് കട്ട് ചെയ്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം നമ്മളിതിനകത്തേക്ക് ചേർക്കുന്ന മസാല ഇതിൽ പിടിക്കാൻ വേണ്ടിയാണ്. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനകത്ത് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് വലിയ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എരിവിന് ഏത് മുളക് പൊടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ചെറിയ കഷ്ണം ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതല്പം കറിവേപ്പിലയുമായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. അതും കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ വളരെ ചെറിയ തീയിലിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. പൊടി കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഈ മീൻ ഫ്രൈക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ, അതായത് നമ്മുടെ നോർമൽ പുളിയുണ്ടല്ലോ, ആ പുളിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പേസ്റ്റ് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അഥവാ നിങ്ങളുടെ കയ്യിൽ ഈ പുളി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താലും മതി. ഇനി അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് എപ്പോഴും സ്റ്റൗ വളരെ കുറച്ച് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ, തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കാം. വീണ്ടും ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഈ മസാല നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഈ പാനിൽ ഫുള്ളൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ മീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ അതായത് വേളൂരി ഉണ്ടല്ലോ, അത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ചെറിയ മീൻ ഫ്രൈ ചെയ്യുമ്പം നമുക്ക് ഇതുപോലെ പാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മീനെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ചൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലൊന്ന് മറിച്ച് കൊടുക്കാം. എല്ലാം കുറച്ച് ക്ഷമയോടുകൂടി നമ്മളിത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് നന്നായിട്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ആ പൊടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിന് അത്ര ടേസ്റ്റ് ഉണ്ടാകത്തുമില്ല. നമുക്കിതുപോലെ ഓരോ പീസെടുത്ത് കടിക്കാനും പറ്റില്ല കഴിക്കുന്ന സമയത്ത്. അതുകൊണ്ടാണിത് പൊടിഞ്ഞു പോകരുതെന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ഞാനിത് ഇത് ഇതുപോലെ ഞാനിത് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനിയും നമ്മൾ രണ്ട് മിനിറ്റ് ഇതുപോലെ അടച്ചു വെച്ചിട്ട് വീണ്ടും നമ്മളൊന്ന് ഫ്രൈ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് വശങ്ങളും ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്ത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ കണ്ടല്ലോ ഇതിനകത്ത് ഞാൻ എത്രത്തോളം എണ്ണ ചേർത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സൂപ്പറായിട്ടുള്ള മീൻ ഫ്രൈ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ വലിയ മീനുകളും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.